ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പം നമ്മളിന്ന് കാണിക്കുന്നത് കോട്ടൻ്റെ ത്രീ ടു പീസിൽ വരുന്ന കളക്ഷനാണ് കേട്ടോ. ടു പീസാണ് ഇന്ന് കാണിക്കുന്നത്. മെറ്റീരിയൽ നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. ആദ്യത്തെ കളർ വരുന്നത് ഒരു പിസ്ത കളർ പോലത്തെ ഒരു കളറാണ് കേട്ടോ. പിസ്ത ഗ്രീനാണ് കണ്ടോ. നല്ല കോട്ടൺ തുണിയാണ് കേട്ടോ. കോട്ടണാണ് മെറ്റീരിയൽ, അത് കോട്ടണാണ്. ത്രീ ഫോർത്താണ് കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്താണ് കണ്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കണ്ടോ. കോട്ടണാണ് കേട്ടോ മെറ്റീരിയൽ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നടുക്കൊരു ഷോ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. സൈസ് എക്സൽ ആണ്. പിന്നെ ഇത് ചുരുങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്, കോട്ടൺ ആയതുകൊണ്ട് കുറച്ച് ചുരുങ്ങും. അപ്പം ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് മുപ്പത്തെട്ടാണ് കേട്ടോ. ലെങ്ത്ത് വരുന്നത് മുപ്പത്തെട്ടാണ്. അപ്പം ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്കൊന്നും പറ്റത്തില്ല. നമ്മുടെ മുട്ട് കഴിഞ്ഞ് കിടക്കുന്ന മുട്ട് കഴിഞ്ഞ് കിടക്കും. കുറച്ച് ഹൈറ്റ് കൂടിയുള്ള ആൾക്ക് ഇറക്കം കുറവായിരിക്കും കേട്ടോ. ഇത് ലെങ്ത്ത് വരുന്നത് മുപ്പത്തെട്ടാണ് കേട്ടോ. എക്സലാണ് ഇത് കാണിക്കുന്നത്. ആദ്യത്തത് എക്സലാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ്. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. അതിൻ്റെ തന്നെ പാൻറ്റ് കണ്ടോ. പാൻറ്റ് വന്നിട്ട് എലാസ്റ്റിക്കാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പാൻറ്റ് നല്ല ഇറക്കമുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ലൂസ് പാൻറ്റാണ് കണ്ടോ. നല്ല കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ. അടുത്ത് വരുന്ന വേറൊരു കളറാണ്, എക്സൽ തന്നെയാണ് കേട്ടോ. ഇതാണ് വരുന്നത് കണ്ടോ. അടുത്തത് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ്. പിങ്കും വൈറ്റും കൂടി ചേർന്നാണ് കേട്ടോ. ത്രീ ഫോർത്ത് തന്നെയാണ് സ്ലീവ് കണ്ടോ. നെക്ക് വരുന്ന റൗണ്ട് നെക്കാണ്. ഇതിൻ്റെ ഇറക്കം മുപ്പത്തെട്ട് തന്നെയാണ് കേട്ടോ. ഇറക്കം മുപ്പത്തെട്ടാണ് കണ്ടോ. ഒരുപാട് ഹൈറ്റ് ഉള്ളവർക്കൊന്നും പറ്റൂല. ഇതിൻ്റെ അളവ് വന്നിട്ട് നാൽപ്പതാണ് കേട്ടോ സൈസ് കണ്ടോ. പാൻറ്റ് വന്നിട്ട് അതിൻ്റെ നല്ല എലാസ്റ്റിക് പാൻറ്റാണ് കേട്ടോ. അവിടെ എലാസ്റ്റിക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, അതിൻ്റെ തന്നെ തേർട്ടി എയ്റ്റ് ഉണ്ട് കേട്ടോ. സൈസ് തേർട്ടി എയ്റ്റ് ഉണ്ട്. സെയിം അത് തന്നെയാണ് കേട്ടോ പാറ്റേൺ. പിന്നെ കാണിക്കുന്നത് ടോപ്പ് മാത്രമാണ് കേട്ടോ. ടോപ്പ് മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. കണ്ടോ, നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഈ ടോപ്പ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെയും ലെങ്ത്ത് വരുന്നിട്ട് ആ വരാട്ടോ. പുറത്തൊരാൾ വന്നപ്പോൾ പോയതാണ് കേട്ടോ. അപ്പം അടുത്തത് ടോപ്പാണ് കേട്ടോ കാണിക്കണത്. ഇത് ടോപ്പ് മാത്രമേ ഉള്ളൂ കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല നെക്കൊക്കെ നല്ല അടി അടിപൊളിയാണ് കേട്ടോ. അടിപൊളിയാണ് നെക്ക് കണ്ടോ. നല്ല സീക്വൻസ് ഒക്കെ കൊടുത്താണ്. നല്ലൊരു നെക്കാണ് കേട്ടോ കാണാനായിട്ട് കണ്ടോ. ഇതും ഇറക്ക ത്രീ ഫോർത്താണ് കേട്ടോ സ്ലീവ്. ഇതും ഇറക്കം വന്നിട്ട് തേർട്ടി എയ്റ്റ് ആണ്. തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ ഇറക്കം വരുന്നത് കണ്ടോ. നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. അടുത്തത് തന്നെ വേറൊരു കളറാണ്. ഇതും ഒരു ഗ്രീൻ, ഇതൊരു പോലത്തെ കളറാണ്. ഇതൊരു നല്ലൊരു ചാണാ പച്ച കളറാണ് കണ്ടോ. ഇങ്ങനെയുണ്ടോ, നല്ലൊരു കളറാണ് കണ്ടോ. നെക്ക് വരുന്നത് ഇങ്ങനെയുണ്ടോ. അതിൻ്റെ തന്നെ വേറൊരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പിങ്ക് കളറാണ് കണ്ടോ. തേർട്ടി എയ്റ്റ് ആണ് കേട്ടോ വരുന്നത് ഇറക്കം. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കണ്ടോ. അടുത്ത വരുന്നത് ഒരു യെല്ലോ കളറാണ് കേട്ടോ. യെല്ലോ കളറാണ് കണ്ടോ. സെയിം അത് തന്നെയാണ് കേട്ടോ. യെല്ലോ കളർ ഡിസൈനൊക്കെ അത് തന്നെയാണ്, കളറ് മാത്രമേ വ്യത്യാസമുള്ളൂ കണ്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് ചെയ്യുമ്പോൾ കളറും കാര്യം സോറി കളറല്ല മെഷർമെൻറ്റ് കറക്റ്റായിട്ട് ചോദിച്ചിട്ട് വാങ്ങാം കേട്ടോ. ഇത് കോട്ടൺ ആയതുകൊണ്ട് ചുരുങ്ങാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ അളവ് നോക്കി കറക്റ്റായിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക, വീഡിയോസ് ഇഷ്ടമായി ഷെയർ ചെയ്ത് കൊടുക്കുക, കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അസ്സലാമു അലൈക്കും.